ഒക്ടോബർ ഏഴിന് മുൻപ്, അതായത് ഇനി ആറ് ദിവസം മാത്രമാണ് ബാക്കി, ഒരുപക്ഷെ ഇസ്രയേൽ ഹമാസ് ഹിസ്ബുള്ള ലബനൻ യുദ്ധം ഒരുപക്ഷെ ഒറ്റ നിമിഷം കൊണ്ട് അവസാനിക്കാം. കാരണം അത്തരത്തിൽ ദ്രുതഗതിയിൽ ധൃതി പിടിച്ചാണ് ഇസ്രയേൽ ഇസ്രയേലിന്റെ ഓരോ നീക്കവും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ലബനനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളും സിറിയയിലെ ഹിസ്ബുള്ള വേരുകളും പൂർണ്ണമായും ഇല്ലാതെയാക്കാനുള്ള നീക്കം അതിശക്തമായി തന്നെ നടക്കുകയാണ്. പക്ഷേ എങ്ങനെയാണ് ഹൂതികളുടെ മിസൈൽ എല്ലാ സംരക്ഷണ കവചവും മറികടന്ന ഇസ്രയേൽ മണ്ണിലെത്തിയത് എന്നുള്ള സംശയവും നിലനിൽക്കുകയാണ്. ഈ സംശയം തുടർന്നുള്ള ദിവസങ്ങളിലും വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഹൂതികളുടെ മിസൈൽ ഇനിയും ഇസ്രായേൽ മണ്ണിൽ പതിക്കാം. അത് നാശം വിതയ്ക്കാനുള്ള സാഹചര്യവും ആകാം. കഴിഞ്ഞ ഞായറാഴ്ച ഹൂതി വിമതർ അയച്ച മിസൈൽ തങ്ങളുടെ സുരക്ഷാ സംവിധാനങ്ങൾ മറികടന്ന് എങ്ങനെയാണ് ഇസ്രയേലിൽ എത്തിയത് എന്നതിന്റെ അമ്പരപ്പിലാണ് സത്യത്തിൽ സൈനിക നേതൃത്വം. ഞായറാഴ്ച രാവിലെയാണ് ഇസ്രയേലിന്റെ മിസൈൽ പ്രതിരോധ സംവിധാനമായ അയൺ ഡോമിനെ മറികടന്നുകൊണ്ട് രാജ്യത്ത് പതിച്ചത്. അങ്ങേയറ്റം സുരക്ഷ ഉറപ്പുവരുത്തിക്കൊണ്ട് ഈ സംവിധാനത്തെ എങ്ങനെയാണ് ഹൂതി വിമതർ മറികടന്നത് എന്നാണ് ഇസ്രയേൽ അധികൃതർ ഇപ്പോൾ അന്വേഷണം നടത്തി വരുന്നത്. ഹൂതികൾക്ക് സ്വന്തമായി ബാലിസ്റ്റിക് മിസൈലുകൾ നിർമ്മിക്കാനുള്ള സംവിധാനങ്ങൾ ഇല്ല. മിസൈൽ ഇറാനിൽ നിന്നായിരിക്കും ഹൂതി വിമതർ ലഭിച്ചത് എന്ന് തന്നെയാണ് ഇസ്രയേൽ ഉറച്ചു വിശ്വസിക്കുന്നത്. അത് അങ്ങനെ തന്നെ ആയിരിക്കാം. തുഫാൻ എന്ന് ഹൂതികൾ വിളിക്കുന്ന ഈ മിസൈൽ യഥാർത്ഥത്തിൽ ഇറാനിൽ നിർമ്മിക്കുന്ന ഗാദിർ മിസൈലുകളാണ്. കഴിഞ്ഞ ഇരുപത്തി അഞ്ചു വർഷമായി ഇറാൻ പ്രതിരോധ ആവശ്യങ്ങൾക്ക് വേണ്ടി നിർമ്മിക്കുന്ന മിസൈൽ കൂടിയാണിത്. രണ്ടായിരം കിലോമീറ്റർ അകലെയുള്ള ലക്ഷ്യത്തിലേക്ക് ഈ മിസൈൽ അയക്കാൻ കഴിയും. യമനിൽ നിന്ന് ഇസ്രയേലിലേക്ക് ഈ മിസൈൽ അയക്കാൻ പതിനഞ്ച് മിനിറ്റ് സമയം മാത്രം മതി. അറുന്നൂറ്റി അൻപത് കിലോഗ്രാം തൂക്കം വരുന്നതാണ് ഈ മിസൈൽ. വളരെ കൃത്യതയോടെ ലക്ഷ്യസ്ഥാനത്ത് എത്താൻ കഴിയും എന്നതും ഇതിന്റെ ഒരു പ്രത്യേകതയാണ്. നിലംപതിക്ക് മുൻപ് ഈ മിസൈൽ തകർക്കാൻ കഴിഞ്ഞു എങ്കിലും ഇതെങ്ങനെ ടെൽ അവീവ് വരെ എത്തി എന്നാണ് ഇസ്രയേലിന് ആശങ്ക ഉണ്ടാകുന്നത്. ജനവാസ മേഖലകളിലും സൈനിക സംവിധാനങ്ങളെയും എല്ലാം തകർക്കാൻ ഇറാൻ ഈ മിസൈലാണ് വളരെ നാളായി ഉപയോഗിക്കുന്നത്. തുറസായ സ്ഥലത്ത് നിന്നാണ് ഈ മിസൈൽ വിക്ഷേപിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ അമേരിക്കയ്ക്കും ഇസ്രായേലിനും എല്ലാം അവരുടെ സാറ്റലൈറ്റ് സംവിധാനം ഉപയോഗിച്ച് ഇത് കണ്ടെത്താൻ കഴിയുമെന്നിരിക്കെ എങ്ങനെയാണ് ഈ മിസൈൽ യാതൊരു തടസ്സവും കൂടാതെ എല്ലാ സംവിധാനങ്ങളുടെയും കണ്ണുവെട്ടിച്ച് ഇസ്രയേലിൽ എത്തിയത് എന്നാണ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. മിസൈൽ ഇസ്രയേൽ ഭാഗത്തേക്ക് കുതിക്കുമ്പോൾ നിരവധി റഡാറുകൾക്ക് ഇത് സംബന്ധിച്ച സൂചന ലഭിക്കേണ്ടതാണ്. എന്നാൽ അങ്ങനെയൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല. ചെങ്കടലിൽ അമേരിക്കയും ഇസ്രയേലും ഇരുവരുടെയും പടക്കപ്പലുകൾ വിന്യസിച്ചിട്ടും അവരുടെ റഡാറുകൾ എന്തുകൊണ്ട് ഇത് കണ്ടെത്തിയില്ല എന്നതും ഇസ്രയേലിനെ അമ്പരപ്പിക്കുകയാണ്. ഇസ്രയേലിന്റെ ഓരോ സിസ്റ്റം റഡാറുകൾക്ക് പോലും ഈ മിസൈൽ കാണുന്നത് തടസ്സപ്പെടുത്താൻ എന്ത് സംവിധാനമാണ് ഉണ്ടായിരുന്നത് എന്ന് ഇസ്രയേൽ പരിശോധിക്കുകയാണ്.
ബുദ്ധിയുടെ കാര്യത്തിലും സാങ്കേതിക വിദ്യയിലുള്ള അറിവുകളെയും സംബന്ധിച്ച് ഇസ്രയേലിനെ വെട്ടാൻ ആർക്കും കഴിയില്ല. അങ്ങനെ ലോകം വിശ്വസിക്കുമ്പോൾ എന്ത് മന്ത്രമാണ് ഹൂതികൾ ഇവിടെ പയറ്റിയത് എന്ന ചോദ്യവും അവരെ ഇസ്രയേലിനെ അലട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. അതേസമയം ഹിസ്ബുള്ളയെ തകർത്തുന്ന ആക്രമണം കടുപ്പിച്ച ഇസ്രയേലിന് പിന്നിൽ അടിയുറച്ച നിലപാടുമായി അമേരിക്ക കൂടി രംഗത്ത് വരികയാണ്. പശ്ചിമേഷ്യയിൽ ഇസ്രയേൽ ആക്രമണം കടുപ്പിക്കവെയാണ് യു എസ് ഇസ്രയേലിന് പിന്തുണയുമായി രംഗത്ത് വന്നത്. ഇസ്രയേൽ സ്വയം പ്രതിരോധിക്കുവാനുള്ള എല്ലാ അവകാശവും ഉണ്ടെന്നും അതിന് യു എസിന്റെ പിന്തുണയുണ്ടെന്നും പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ആസ്റ്റിൻ പ്രസ്താവനയിൽ പറയുന്നു. ഇസ്രയേലിനെ നേരിട്ട് ആക്രമിച്ചാൽ ഇറാൻ ഗുരുതര പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്ന മുന്നറിയിപ്പും അദ്ദേഹം നൽകിക്കഴിഞ്ഞു. ഒക്ടോബർ ഏഴിന് സമാനമായ മറ്റൊരാക്രമണം നടക്കാതിരിക്കാനും വടക്കൻ ഇസ്രയേലിലെ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുവാനും ഹിസ്ബുള്ളയുടെ ഈ ആക്രമണോപാധികൾ തകർക്കേണ്ടത് ആവശ്യകതയാണ്. അതേസമയം അതിർത്തിക്ക് ഇരുവശവുമുള്ള സിവിലിയന്മാർക്ക് സുരക്ഷിതമായി മടങ്ങാനുള്ള നയതന്ത്ര പരിഹാരവും ആവശ്യമാണ്. ഇറാനിൽ നിന്നും ഇറാൻ പിന്തുണയുള്ള തീവ്രവാദ ഗ്രൂപ്പുകളിൽ നിന്നും യു എസ് പൗരന്മാർക്കും പങ്കാളികൾക്കും സഖ്യകക്ഷികൾക്കും നേരിടേണ്ടി വരുന്ന ഭീഷണികളെ പ്രതിരോധിക്കാൻ യു എസ് തയ്യാറാണ്. ഇസ്രയേലിനെ നേരിട്ട് ആക്രമിച്ചാൽ ഇറാൻ ഗുരുതരമായ പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്ന് ആവർത്തിച്ചു പറയുകയാണ്. അതേസമയം ലബനനിൽ വ്യാപക വ്യോമാക്രമണത്തിന് പിന്നാലെ കരയുദ്ധത്തിന് തുടക്കമിട്ടിരിക്കുകയാണ് ഇസ്രായേൽ. ഈ സാഹചര്യത്തിലാണ് അമേരിക്ക പിന്തുണയുമായി എത്തിയിരിക്കുന്നത്. യുദ്ധം വ്യാപിക്കുന്ന അവസ്ഥ ഉണ്ടായാൽ അമേരിക്ക കളത്തിലിറങ്ങുമെന്ന സൂചന തന്നെയാണ് ഇപ്പോഴത്തെ പ്രസ്താവന. ഒരു ലക്ഷം വരുന്ന സൈനികരെ ഉടൻ തന്നെ അങ്ങോട്ടേക്ക് അയക്കുമെന്ന റിപ്പോർട്ടുകളും വരികയാണ്. ഹിസ്ബുള്ള കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് നിയന്ത്രിതവും കേന്ദ്രീകൃതവുമായ കരയുദ്ധം ആരംഭിച്ചതായാണ് ഇസ്രായേൽ സൈന്യം പ്രസ്താവനയിൽ പറഞ്ഞത്. ലബനീസ് അതിർത്തി ഗ്രാമങ്ങളിലേക്ക് ഇസ്രായേൽ ടാങ്കുകൾ പ്രവേശിച്ചു കഴിഞ്ഞു. ഇസ്രായേൽ ഏത് നിമിഷവും കരയുദ്ധത്തിന് തുടക്കമിടുമെന്ന സൂചനകൾ വന്നു വന്നതിന് പിന്നാലെയാണ് കരയുദ്ധം ആരംഭിച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ലബനൻ അതിർത്തിയിൽ മേഖലയിൽ ഇസ്രായേൽ വൻതോതിലുള്ള സൈനിക വിന്യാസം നടത്തിയിരുന്നു. കരയുദ്ധം ഉടൻ ആരംഭിക്കുമെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് ആവർത്തിച്ചതിന് പിന്നാലെയാണ് സൈന്യം ലബനൻ മേഖലയിലേക്ക് പ്രവേശിച്ചത്. അതേസമയം ലബനനിലെ കരയുദ്ധത്തെ ശക്തിയോടെ ചെറുക്കുമെന്ന ഹിസ്ബുള്ള സജ്ജമാണെന്നും ഹസൻ നസ്രുള്ളയുടെ വധത്തിന് ശേഷം ആദ്യമായി നടന്ന ടെലിവിഷൻ അഭിസംബോധനയിൽ ഡെപ്യൂട്ടി സെക്രട്ടറി ജനറൽ നൌയി ഖാസിം വ്യക്തമാക്കുകയാണ്. മുതിർന്ന നേതാക്കൾ കൊല്ലപ്പെട്ടെങ്കിലും സംഘടനാ സംവിധാനം ഉലയാതെ തുടരുന്നുവെന്ന ഹസൻ നസ്രുള്ളയുടെ പിൻഗാമിയെ ഉടൻ പ്രഖ്യാപിക്കുമെന്നും നിലവിൽ ചുമതല വഹിക്കുന്ന ആൾ പറയുമ്പോൾ എപ്പോഴേ നിങ്ങളൊക്കെ നശിച്ചു, ഇനിയെങ്കിലും തകർന്നൂടെ, ആ സത്യം മനസ്സിലാക്കിക്കൂടെ എന്നാണ് ഇസ്രായേൽ അവരോട് പറയുന്നത്.